മുഖ്യമന്ത്രിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറിയും സി പി എം നേതാവുമായ കെ കെ രാഗേഷിൻറെ ഭാര്യ പ്രിയ വർഗീസിൻറെ കണ്ണൂർ സർവ- സർവകലാശാലയിലെ നിയമനം നിലനിൽക്കില്ലെന്ന് U G C supreme കോടതിയിൽ. യു ജി സി സെക്ഷന് മുന്നിലെ വ്യാഖ്യാന പ്രകാരം എം ഫിൽ അല്ലെങ്കിൽ പി എച്ച് ഡി എടുക്കുന്ന കാലം അധ്യാപന കാലമായി കണക്കാക്കാനാകില്ലെന്ന് യു ജി സി സുപ്രീം കോടതിയെ അറിയിച്ചു. വേനലവധിക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കും.
യു ജി സി ചട്ടം മൂന്നിലെ വ്യാഖ്യാന പ്രകാരം എം ഫിൽ അല്ലെങ്കിൽ പി എച്ച് ഡി എടുക്കുന്ന കാലം അധ്യാപന കാലമായി പരിഗണിക്കാനാകില്ലെന്ന് യു ജി സി സുപ്രീം കോടതിയെ അറിയിച്ചു. മാത്രമല്ല, അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്കുള്ള പ്രവൃത്തി പരിചയം സംബന്ധിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ യു ജി സി ചട്ടത്തിൽ വ്യക്തമാക്കുന്നു. ഇത് പ്രകാരം അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് പ്രിയ വർഗീസിന് യോഗ്യതയില്ലെന്ന് വ്യക്തമാണ്. അതിനാൽ തന്നെ പ്രിയ വർഗീസിന്റെ കണ്ണൂർ സർവകലാശാലയിലെ നിയമനം നിലനിൽക്കില്ലെന്ന് യു ജി സി നൽകിയ എതിർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. സംസ്ഥാന സർക്കാരും വൈസ് ചാൻസലറും സർവകലാശാലയും പ്രിയയുടെ നിയമനത്തെ പിന്തുണച്ച് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. ഇതിൽ കേരള സർക്കാരിന്റെ സത്യവാങ്മൂലത്തിലാണ് യു ജി സി എതിർ സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. എയ്ഡഡ് കോളേജിൽ ജോലിയിൽ പ്രവേശിച്ച ശേഷം ഫാക്കൽറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം അനുസരിച്ച് ഡെപ്യൂട്ടേഷനിൽ മൂന്ന് വർഷത്തെ പി എച്ച് ഡി ഗവേഷണം നടത്തിയ കാലയളവും കണ്ണൂർ സർവകലാശാലയിൽ സ്റ്റുഡൻസ് ഡീനായി രണ്ടു വർഷം ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്ത കാലയളവും കൂടി അധ്യാപന പരിചയമായി പരിഗണിക്കണമെന്നാണ് പ്രിയ വർഗീസിന്റെയും സർക്കാരിന്റെയും വാദം. janam, ഡൽഹി.